മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് പുത്തൻചന്ത വാർഡിൽ നിന്നും മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ചേറ്റുകുഴിയാണ് ജനവിധിയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്.
കഴിഞ്ഞ 20 വർഷമായി ജനപ്രതിനിധിയായി തുടരുന്ന ബെന്നി ചേറ്റുകുഴിയാണ് ഫെസ്റ്റൂൺ ന്യൂസിന്റെ സ്ഥാനാർത്ഥി പറയുന്നു എന്ന പരിപാടിയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. 2005, 2010 കാലഘട്ടത്തിൽ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് കരിനിലം വാർഡിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് മെമ്പറായും വൈസ് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. 2010 മുതൽ 2015 വരെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വണ്ടൻപതാൽ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. 2015 മുതൽ 2020 വരെ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് കരിനിലം വാർഡ് മെമ്പറായും 2020 മുതൽ 25 വരെ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ വരിക്കാനി വാർഡിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. 2018 മുതൽ മുണ്ടക്കയം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ബോർഡ് മെമ്പറായും ബെന്നി ചേറ്റുകുഴി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. കൂടാതെ 2010-ൽ കൺസ്യൂമർ സൊസൈറ്റിയുടെ ബോർഡ് മെമ്പറുമായിരുന്നു. ഇപ്പോൾ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് പുത്തൻചന്തയിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ് ജനവിധി തേടുന്നത്. ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ വികസന കാഴ്ചപ്പാടുകളും ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ മുണ്ടക്കയം പഞ്ചായത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികളെക്കുറിച്ചും ബെന്നി ചേറ്റുകുഴി ഫെസ്റ്റൂൺ ന്യൂസിന്റെ സ്ഥാനാർത്ഥി പറയുന്നു എന്ന പരിപാടിയിൽ നിങ്ങളോട് സംസാരിക്കുന്നു.
ഞാൻ ബെന്നി ചേറ്റുകുഴി, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൽ പുത്തൻചന്ത വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. എന്നോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ തടത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക് അഡ്വക്കേറ്റ് PG Raj മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കാഞ്ഞിരപ്പള്ളി കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും കൂടിയായ ജി രാജു മത്സരിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഞങ്ങളെ മൂന്ന് പേരെയും, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായ ഞങ്ങളെ മൂന്ന് പേരെയും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡിസംബർ മാസം 9-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുണ്ടക്കയം പഞ്ചായത്തിൽ 23 വാർഡിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന എല്ലാ പ്രശ്നങ്ങളിലും പ്രാദേശികമായ പ്രശ്നങ്ങളിൽ ഏറ്റവും ഫലപ്രദമായി ഇടപെടുവാൻ സാധിച്ച സ്ഥാനാർത്ഥികളെയാണ് ഈ വട്ടം ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ പ്രകാരം കഴിഞ്ഞ 20 വർഷക്കാലമായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി പുത്തൻചന്ത വാർഡിൽ മത്സരിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ വാർഡിലേക്ക് മത്സരിക്കുവാൻ കടന്നു ചെല്ലുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്കാളുപരി ഈ നാട്ടിലെ സാധാരണ ജനത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ച ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് വളരെ ആത്മവിശ്വാസത്തോടും സംതൃപ്തിയോടും കൂടിയാണ് ഈ വട്ടം ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്കറിയാം, പുത്തൻചന്ത വാർഡ് മുണ്ടക്കയം ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വാർഡാണ്. അതോടൊപ്പം തന്നെ മണിമലയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നൊരു വാർഡാണ്. ഒട്ടനവധി പ്രാദേശിക പ്രശ്നങ്ങൾ ഉള്ള ഒരു വാർഡാണ്. ഏകദേശം 550ഓളം കുടുംബങ്ങളുള്ള വാർഡിൽ 80%-ലധികം ആൾക്കാർ കൂലിയെ ആശ്രയിച്ച് കഴിയുന്ന വാർഡാണ്. തീർച്ചയായിട്ടും ഓരോ ദിവസവും അവരുടെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ ഏതെങ്കിലും തൊഴിൽ മേഖല കണ്ടെത്തി അതാത് ദിവസത്തേക്കുള്ള വരുമാനം കണ്ടെത്തി ജീവിക്കുന്ന കുടുംബങ്ങളാണ് പൂർണ്ണമായിട്ടും ആ വാർഡിലുള്ളത്. പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഓരോ ദിവസവും അവരവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളാണ് കൂടുതലായിട്ടും ആ വാർഡിലുള്ളത്. തീർച്ചയായിട്ടും ഈ വാർഡിൻ്റെ എല്ലാ സാഹചര്യങ്ങളും പരിഗണിച്ച് വളരെ ആത്മാർത്ഥതയോടുകൂടി ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവരോടൊപ്പം പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞാൻ ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പുത്തൻചന്ത വാർഡ് 4 കാരണങ്ങളാൽ വളരെയേറെ സങ്കീർണമായൊരു വാർഡാണ്. ഒന്ന്, വേങ്ങക്കുന്നും പഴയ മുണ്ടക്കയവും കരിങ്ങിനാമറ്റവും പുത്തൻചന്തയും പോലെയുള്ള മേഖലകൾ നിലവിൽ ഇപ്പോഴും കുടിവെള്ള പ്രശ്നം നേരിടുന്ന പ്രദേശമാണ്. നമുക്കറിയാം, പെരിഞ്ചുഴിയിൽ ഒരു കുളത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് വേങ്ങക്കുന്ന് പോലെ ഉള്ള മേഖലയിൽ വെള്ളം വിതരണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ് ലൈനുമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേയേറെ നാളുകളായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടങ്ങിക്കിടക്കുകയാണ് ആ പ്രദേശത്ത്. വേങ്ങക്കുന്നിൽ വിതരണം ചെയ്യുന്ന കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ സോഴ്സ് വേനൽക്കാലമാകുമ്പോൾ വെള്ളത്തിൻ്റെ പോരായ്മ കൊണ്ട് കനത്ത വേനലിൽ വെള്ളം വിതരണം ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. തീർച്ചയായിട്ടും വളരെ ആത്മാർത്ഥതയോടും വളരെ സത്യസന്ധതയോടും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, വേങ്ങക്കുന്ന് കുടിവെള്ള പദ്ധതി ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി പകരം ഒരു വാട്ടർ സോഴ്സ് കണ്ടെത്തി, അല്ലെങ്കിൽ അതിന് സമാനമായിട്ട് മറ്റെവിടെയെങ്കിലും ഒരു കുളം കുത്തി വേങ്ങക്കുന്ന് കുടിവെള്ള പദ്ധതി അവിടുത്തെ ഏകദേശം 100-ലധികം ഗുണഭോക്താക്കൾക്ക് യാതൊരുവിധ മുടക്കവും കൂടാതെ വേനൽക്കാലങ്ങളിൽ വെള്ളം വിതരണം ചെയ്യുവാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കും. തീർച്ചയായിട്ടും കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ മുൻ പഞ്ചായത്ത് മെമ്പർമാരുടെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറിൻ്റെയും ശ്രമഫലമായിട്ടാണ് വേങ്ങക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചത്. പക്ഷേ അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അത് തീർച്ചയായിട്ടും ഒരു ശാശ്വത പരിഹാരം വേങ്ങക്കുന്ന് കുടിവെള്ള പദ്ധതിക്ക് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിനിമം 2027 മാർച്ച് മാസത്തിന് മുമ്പായിട്ട് വേങ്ങക്കുന്ന് കുടിവെള്ള പദ്ധതി പൂർണ്ണമായിട്ടും ജലവിതരണം നടക്കുന്ന ഒരു പദ്ധതിയായിട്ട് മാറ്റുവാൻ സാധിക്കും. അതിനുള്ള ശ്രമം ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എൻ്റെ എല്ലാ കഠിന ശ്രമവും അതിൻ്റെ പിന്നിലുണ്ടാവുമെന്ന് പുത്തൻചന്ത ജനവാസികൾക്ക് വേണ്ടി ഞാൻ ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, പുത്തൻചന്തയിലെ ഉള്ള രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നം മാലിന്യ പ്രശ്നമാണ്. പുത്തൻചന്ത കേന്ദ്രീകരിച്ച് കേവലം 2-3 സെൻറ്റ് സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പുത്തൻചന്തയെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഒരു വീടിൻ്റെ മുൻവശത്തും പുറവശത്തും കൂടി നടപ്പ് വഴികളാണ്. അവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളുമൊക്കെ സംസ്കരിക്കുവാൻ ഒരു സംവിധാനം നിലവിൽ ഇന്ന് പുത്തൻചന്തയിലില്ല. നമുക്കറിയാം, ഇന്ന് മാലിന്യ സംസ്കരണം ഒരു ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനാംഗങ്ങൾ കളക്ട് ചെയ്യുമെങ്കിൽ പോലും വീടുകളിൽ ഉണ്ടാവുന്ന മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് പുത്തൻചന്തയിലുള്ളത്. തീർച്ചയായിട്ടും അതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉപയോഗിച്ച് പുത്തൻചന്തയിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, മണിമലയാറ് ഇന്ന് ഏറ്റവും മോശമായ അവസ്ഥയിലാണ് കാണുന്നത്. ടൗണിൽ നിന്നുമുണ്ടാകുന്ന അല്ലെങ്കിൽ ടൗണിൽ നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ മണിമലയാറ്റിലേക്ക് എത്തുകയും മണിമലയാറിലെ വെള്ളം തീരെ മോശമാകുകയും ആ മണിമലയാറിലെ വെള്ളമാണ് പുത്തൻചന്തയിലെ സാധാരണ ആൾക്കാർ കുടിവെള്ളമായും തങ്ങൾ മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മണിമലയാറിലേക്ക് ഒഴുകിയെത്തുന്ന, ടൗണിൽ നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യം ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലൂടെ ആ മാലിന്യ സംസ്കരണത്തിന് ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ഒരു ശ്രമമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒട്ടനവധി ആശയങ്ങളും പഠനങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ അത് ഇതുവരെ ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മണിമലയാറ്റിലേക്ക് ടൗണിൽ നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യം ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലൂടെ സംസ്കരിച്ച് മണിമലയാറ് ശുചീകരിക്കുവാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒഴുകിയെത്തുന്ന വെള്ളം മാലിന്യം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. തീർച്ചയായിട്ടും ഒരു പ്രാഥമിക പഠനമെന്ന നിലയ്ക്ക് ഏകദേശം 80 ലക്ഷം രൂപയിലധികം വരുന്ന ഒരു പ്രോജക്റ്റാണത്. ആ പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കഠിന ശ്രമവും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ പുത്തൻചന്ത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് പുത്തൻചന്തയിലെ സ്റ്റേഡിയം. പുത്തൻചന്ത സ്റ്റേഡിയം പഞ്ചായത്ത് സ്റ്റേഡിയമാണെങ്കിൽ പോലും പുത്തൻചന്തയിലെ കായിക പ്രേമികളുടെ ഏക ആശ്രയമായിരുന്നു ആ സ്റ്റേഡിയം. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് പുത്തൻചന്തയിലെ കായിക പ്രേമികൾക്ക് ഒന്ന് പന്തുരുട്ടുവാൻ പോലുമുള്ള സാഹചര്യം പുത്തൻചന്തയിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതി ഒത്തിരിയേറെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തു. പക്ഷേ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തുണ്ടായ ഒരു കലംഭാവം, അതായത് പ്രളയമുണ്ടാകുകയും മണിമലയാറിൽ മണലൊഴുകിയെത്തുകയും ആ മണൽ വാരി നിക്ഷേപിച്ചത് സ്റ്റേഡിയത്തിലാകുകയും ചെയ്തു. അങ്ങനെ ആ സ്റ്റേഡിയം പൂർണ്ണമായിട്ടും ഉപയോഗശൂന്യമായി. ഇന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും നാളിതുവരെയായിട്ടത് പൂർത്തീകരിക്കുവാനോ പുത്തൻചന്തയിലെ കായിക പ്രേമികൾക്ക് അവസരം നൽകുവാനോ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ആധുനിക സംവിധാനമുള്ള ഏറ്റവും ഫലപ്രദമായ ഈ നാട്ടിൽ ലഭ്യമാകാൻ പറ്റുന്നതിലെ ഏറ്റവും മോഡേണായിട്ടുള്ള ഒരു സ്റ്റേഡിയം നിർമ്മാണത്തിന് തുടക്കം കുറിക്കും. നിലവിൽ അതിന് അനുവദിച്ചിട്ടുള്ള ഫണ്ട് അപര്യാപ്തമാണ്. കൂടുതൽ തുക മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് വകയിരുത്തി പുത്തൻചന്തയിലെ കായിക പ്രേമികൾക്ക് ഏറ്റവും നല്ലൊരു അവസരമുണ്ടാക്കി കൊടുക്കും. അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കറിയാം, പുത്തൻചന്ത എന്ന് പറയുന്നത് ഫുട്ബോൾ പ്രേമികളുടെ ഒരു നാടാണ്. അതോടൊപ്പം തന്നെ അവിടെ തുഷാര ക്ലബ്ബ് പോലെയുള്ള ക്ലബ്ബ് കേന്ദ്രീകരിച്ച് ഒട്ടനവധി കായിക ക്ഷമതയുള്ള കുട്ടികൾ വളർന്നു വന്നൊരു മേഖലയാണ്. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അവരൊക്കെ മറ്റ് സ്റ്റേഡിയങ്ങൾ അല്ലെങ്കിൽ മറ്റ് കളിക്കളങ്ങൾ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനൊക്കെയുള്ള ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, പുത്തൻചന്തയിലെ വാസയോഗ്യമല്ലാത്ത വീടുകൾ, നമുക്കറിയാം ലൈഫ് പദ്ധതി വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഗ്രേഡ് ചെയ്ത് അവർ മാർക്കിട്ട് അവർ തയ്യാറാക്കുന്ന ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈഫ് പദ്ധതിക്ക് ആനുകൂല്യം കൊടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ലൈഫ് പദ്ധതിക്ക് മുമ്പ് ഗ്രാമസഭ ചേർന്ന് ഗ്രാമസഭയിൽ വരുന്ന അപേക്ഷകൾ പരിഗണിച്ച് അതിലേറ്റവും അർഹരായ ആൾക്കാർക്ക് ആനുകൂല്യം കൊടുത്തിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഭവന നിർമ്മാണം പോലെയുള്ള പദ്ധതികൾ പോലും ഉദ്യോഗസ്ഥന്മാരുടെ നിയന്ത്രണത്തിലേക്ക് എത്തിച്ചപ്പോൾ അതിൻ്റെ പോരായ്മകൾ പുത്തൻചന്ത പോലെയുള്ള മേഖലകളിൽ വ്യാപകമായിട്ടുണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ വീടുകൾ, എന്നാലത് വാസയോഗ്യമല്ല, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, ബാത്റൂം സൗകര്യങ്ങളില്ല, കേവലം ഒന്നോ രണ്ടോ കുഞ്ഞു മുറികളിൽ, ഓടിട്ട മുറികളിൽ പടുതാ വിരിച്ച് കഴിയുന്ന ഒത്തിരിയേറെ വീടുകളുണ്ട്. പക്ഷേ അവരൊക്കെ ലൈഫ് പദ്ധതിയുടെ പുറത്താണ് നിൽക്കുന്നത്. സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ഭവനനിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായ നയപരമായ തീരുമാനത്തിൻ്റെ പോരായ്മ കൊണ്ടാണ് ഇന്ന് പുത്തൻചന്തയിലെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ വീടില്ലാത്തൊരവസ്ഥ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകുന്ന രീതിയിലുള്ള ശ്രമം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പുത്തൻചന്തയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് മുന്തിയ പ്രാതിനിധ്യം നൽകുന്നതോടൊപ്പം തന്നെ നമുക്കറിയാം, പുത്തൻചന്തയിലെ ഒട്ടനവധി ആൾക്കാർ പ്രളയത്തിന് ശേഷം പുത്തൻചന്ത, വേങ്ങക്കുന്ന് താഴ്വശം പോലെയുള്ള പ്രദേശങ്ങളിൽ ഒട്ടനവധി ആൾക്കാർ പുതിയ താമസക്കാരെത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ റോഡിൻ്റെയും അതുപോലെ മറ്റ് കുടിവെള്ളത്തിൻ്റെയും ഒക്കെ പോരായ്മകളുണ്ട് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നടപ്പ് വഴികൾ ഉൾപ്പെടെ പല വഴികളുടെയും പോരായ്മകളുണ്ട്. വേങ്ങക്കുന്ന് താഴ്ഭാഗത്ത് ഏകദേശം 13-14 കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ നടപ്പുവഴി മാത്രമേ ഉള്ളൂ. അവർക്ക് വാഹനങ്ങൾ കടന്നു ചെല്ലുവാനുള്ള ഒരു റോഡ് പോലുമില്ല. അങ്ങനെയുള്ള മേഖലകളിൽ റോഡുകൾ എത്തുന്നതിനുള്ള ശ്രമം നടത്തുകയും നിലവിലുള്ള റോഡ് മെച്ചപ്പെടുന്ന രീതിയിൽ ആക്കുവാനുമുള്ള ശ്രമം നടത്തും. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ വികസന പ്രവർത്തനത്തിന് ഒരു തുടർച്ച എന്ന നിലയ്ക്ക് പുത്തൻചന്ത എന്ന ഒരു കൊച്ചു വാർഡ്, അതായത് ടൗൺ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന മണിമലയാറിനോട് ചേർന്ന് കിടക്കുന്ന ആ കൊച്ചു വാർഡ് ഏറ്റവും ഫലപ്രദമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ പുത്തൻചന്തയ്ക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, പുത്തൻചന്ത എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ മുണ്ടക്കയം ടൗണിന് തുല്യമായിരുന്നു. പക്ഷേ ഇന്ന് പുത്തൻചന്ത അവഗണന നേരിട്ട് ടൗൺ വേറൊരു ഭാഗമായി മാറുകയും മുണ്ടക്കയം ടൗൺ വേറൊരു ഭാഗമായി മാറുകയും പുത്തൻചന്ത പഴയ പ്രതാപം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകുന്ന രീതിയിൽ പുത്തൻചന്തയിൽ ജനങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ പുതിയതായി ആരംഭിച്ച് ഒട്ടനവധി പുതിയ സ്ഥാപനങ്ങൾ വരുത്തുന്നതിനുള്ള അല്ലെങ്കിൽ വരുന്നതിനുള്ള ശ്രമം നടത്തുകയും അതോടൊപ്പം തന്നെ മുണ്ടക്കയം ടൗണിൻ്റെ ഭാഗമായി പുത്തൻചന്ത മാറുന്നതിനുള്ള ഒരു ചിന്തയും ചർച്ചയും തുടർ പ്രവർത്തനങ്ങളുമൊക്കെ ആരംഭിക്കുവാനായിട്ടുള്ള തുടക്കം കുറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും പുത്തൻചന്ത വാർഡിനെ പ്രതിദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രതിദാനം ചെയ്യുക എന്നുള്ളത് എനിക്ക് ഏറ്റവും അഭിമാനകരമായൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ നിന്ന് ഞാൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ആത്മബലവും പുത്തൻചന്തയിൽ മത്സരിക്കുവാൻ ഇടയായ പ്രചോദനവും എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഒട്ടനവധി സാധാരണ കുടുംബങ്ങളിലെ ആൾക്കാർ പഞ്ചായത്തിൽ കടന്നു വരാറുണ്ട്. അവരുടെയൊക്കെ പരാതികളും പരിഭവങ്ങളും കേൾക്കുവാനും പരിഹരിക്കുവാനും ഉള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾ, വ്യാപാര സ്ഥാപനങ്ങളിൽ നിൽക്കുന്ന തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ പുത്തൻചന്തയിലെയും മുണ്ടക്കയത്തെയും ചുമട്ട് തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ മറ്റ് ഇതര വേലകൾ ആശ്രയിക്കുന്ന സാധാരണ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ, ഇവരുമായിട്ടുള്ള ദൈനംദിനമായിട്ടുള്ള ബന്ധവും അവരുടെ പോരായ്മകളും ഇല്ലായ്മകളും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമൊക്കെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനുണ്ടായ പല സാഹചര്യങ്ങളുമാണ് വീണ്ടും മത്സരിക്കുവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുത്തൻചന്ത വാർഡിൽ മത്സരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടിയുടെ ആ ഒരു ചോദ്യത്തിൻ്റെ മുൻപിൽ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയായിരുന്നു. തീർച്ചയായിട്ടും പുത്തൻചന്തയിലെ ജനം എന്നെ കൈവിടില്ല. വളരെയേറെ സഹകരണത്തോടുകൂടി നല്ല മനോഭാവത്തോടുകൂടി എന്നെ ആ വാർഡിൽ നിന്നും വിജയിപ്പിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മുണ്ടക്കയം പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഉണ്ടായിരുന്നത്. 2010 മുതൽ 2020 വരെ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിലുണ്ടായ വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ 1% പോലും 2010 മുതൽ 20 മുതൽ 25 വരെ ഭരിച്ച ഭരണസമിതിക്ക് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഈ കാലഘട്ടമെന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ ഭരണ സംവിധാനങ്ങളും അധികാരങ്ങളും ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന ഗവൺമെൻറ്റും ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രാദേശികമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കെല്ലാം സംസ്ഥാന തലം വരെ നല്ല സുഹൃത്ത് ബന്ധവും അധികാരബലവും ഉണ്ടായിരുന്നവരാണ്. പക്ഷേ ആ കാലഘട്ടം അവർ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള വലിയൊരു ആക്ഷേപം നമ്മുടെ മുൻപിൽ നിൽപ്പുണ്ട്. എടുത്തു പറയാൻ പറ്റുന്നത് ഈ കാലഘട്ടത്തിലാണ് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട പുതിയ സംവിധാനം അല്ലെങ്കിൽ പോളിസി സംസ്ഥാന ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്തത്. വീടുകളിലെത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുകയും അതോടൊപ്പം തന്നെ പൊതുവിടങ്ങളിലുണ്ടാകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുവാനുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ആവിഷ്കരിക്കേണ്ട കാലഘട്ടമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് മുണ്ടക്കയത്ത് കുടുംബ ഹരിതകർമ്മസേന അംഗങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നതിനുള്ള ഒരു MCF പോലും ഉണ്ടാക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചില്ല. അവർ മുന്നോട്ട് വെച്ച ഒരു പ്രദേശമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രദേശമെന്ന് പറയുന്നത് അംബേദ്കർ കോളനിയിലാണ്. വണ്ടമ്പാലിലുള്ള ഏകദേശം 102-ലധികം പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന ആറ്റുപുറമ്പോക്കിലും പൊതുവിടങ്ങളിലുമൊക്കെ താമസിച്ചുകൊണ്ടിരുന്നവരെ പുനരധിവസിപ്പിച്ച അംബേദ്കർ കോളനിയിലാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി, കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി MCF നിർമ്മിക്കുവാൻ ഒരുങ്ങിയതും അതിൻ്റെ തുടക്കം കുറിച്ചു. പക്ഷേ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി മുണ്ടക്കയത്ത് വരികയാണെങ്കിൽ ഏതെങ്കിലും ഉൾപ്രദേശങ്ങളിൽ, ജനസാന്ദ്രതയില്ലാത്ത പ്രദേശങ്ങളിൽ, ഒറ്റപ്പെട്ട മേഖലകളിൽ സ്ഥലം വാങ്ങി അവിടെ MCF ഉണ്ടാക്കുകയും അവിടെ പുതിയ കളക്ഷൻ സെൻറ്റർ ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആ ടൗൺ കേന്ദ്രീകരിച്ച് ഒത്തിരിയേറെ മറ്റ് മാലിന്യ പ്രശ്നങ്ങളുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പൊതുവിടങ്ങളിൽ എത്തുന്ന മാലിന്യങ്ങൾ, ഇതൊന്നും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുവാനായിട്ട് കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചില്ല. തീർച്ചയായിട്ടും മുണ്ടക്കയത്ത് ഒരു ഫിഷ് മാർക്കറ്റിൻ്റെയും ഒരു മീറ്റ് മാർക്കറ്റിൻ്റെയും പോരായ്മ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ഒരിടം, പൊതുവിടം കണ്ടെത്തി അവിടെ ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഫിഷ് മാർക്കറ്റ്, ഏറ്റവും മോഡേണായിട്ടുള്ള ഫിഷ് മാർക്കറ്റും മീറ്റ് മാർക്കറ്റും നിർമ്മിക്കും. അവർക്കെല്ലാ സൗകര്യങ്ങളും, വാഹനം പാർക്ക് ചെയ്യുന്നതിനും ഫിഷ് അൺലോഡ് ചെയ്യുന്നതിനും ലോഡ് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ വ്യാപാരം നടത്തുന്നതിനും അവർക്ക് സ്റ്റോർ ചെയ്യുന്നതിനുമൊക്കെയുള്ള ഏറ്റവും സംവിധാനത്തോടു കൂടിയുള്ള, ഇന്ന് അതിനുള്ള സംവിധാനവും ക്രമീകരണവും ഒക്കെ ഉണ്ട്, അതിനോട് കൂടിയുള്ള ഒരു മാർക്കറ്റ് നിർമ്മിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ മുണ്ടക്കയത്തെ ഏറ്റവും അധികം ജനം ആഗ്രഹിച്ചൊരു കാര്യം മുണ്ടക്കയത്തൊരു പാർക്കാണ്. കഴിഞ്ഞ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ അവരെ മണിമലയാറിൽ ചെക്ക് ഡാമിനോട് ചേർത്ത് ടൂറിസം പദ്ധതി ആരംഭിക്കുമെന്നും അതുപോലെ കൊട്ടവഞ്ചി ഇടും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയേറെ വീമ്പിളക്കിയിരുന്നു. ഒരു കൊട്ടവഞ്ചി പോയിട്ടൊരു കൊട്ട ആറ്റിലിടാനായിട്ട് നാളിതുവരെയായിട്ട് ആ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നാൽ മുണ്ടക്കയത്ത് പാർക്കിന് അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തി ആ വസ്തു വാങ്ങി അവിടെ ഒരു പാർക്ക് മുണ്ടക്കയം ടൗണിനോടനുബന്ധിച്ച് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടൂറിസവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വികസന പ്രവർത്തനം മുണ്ടക്കയത്ത് കൊണ്ടുവന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മുണ്ടക്കയം ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഒരു പാർക്കിനുള്ള എല്ലാ ശ്രമവും നടത്തും. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, ഒരു കാലഘട്ടം മുഴുവൻ കാത്തിരുന്നതാണ് മുണ്ടക്കയം ബൈപ്പാസ്. മുണ്ടക്കയം ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുത്തൻചന്ത നിവാസികൾക്ക് ഒത്തിരിയേറെ അസൗകര്യങ്ങളുണ്ടാകുന്നുണ്ട്. മണിമലയാറ്റിൽ വെള്ളം ഉയരുമ്പോൾ അപ്പോൾ തന്നെ പുത്തൻചന്തയ്ക്കുള്ളിൽ വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ പോലും നിർമ്മിക്കപ്പെട്ട പുത്തൻചന്ത ബൈപ്പാസ് ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന പല കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സ്വകാര്യ വ്യക്തികൾ കയ്യേറിപ്പോകുന്നു. ഏകദേശം 2 കിലോമീറ്റർ ദൈർഘ്യമുള്ള മുണ്ടക്കയം ബൈപ്പാസ് ഇന്ന് യാതൊരുവിധ ഉപയോഗവുമില്ലാതെ കേവലം സ്വകാര്യ വാഹനങ്ങൾ, കുറച്ച് സ്വകാര്യ വാഹനങ്ങൾ മാത്രം കടന്നു പോകുന്ന ഒരു സാഹചര്യമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് ടൗണിലുണ്ടാകുന്നുണ്ട്. ടൗണ് നിരന്തരമായി ബ്ലോക്കാകുകയും വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും മുണ്ടക്കയത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ബൈപ്പാസ് ഏറ്റവും ഫലപ്രദമായി, നമുക്കറിയാം അത് 34-ാം മൈലിൽ നിന്നുള്ളൊരു ഡീവിയേഷനും പൈങ്ങനായിൽ നിന്നുള്ളൊരു ഡീവിയേഷനുമുള്ളത്. അവിടെ രണ്ടിടത്തും പോലീസിനെ നിയോഗിച്ചോ മറ്റിതര സംവിധാനങ്ങൾ ഉണ്ടാക്കിയോ സ്വകാര്യ വാഹനങ്ങളും ഭാരമുള്ള വാഹനങ്ങളും ടൗണിൽ കയറാതെ ബൈപ്പാസ് ഉപയോഗിക്കുന്നതിനുള്ളൊരു ക്രമീകരണം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ബൈപ്പാസിൻ്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ നമുക്കറിയാം 10 മീറ്റർ വീതിയിൽ നിർമ്മിച്ചതാണ് മുണ്ടക്കയം ബൈപ്പാസ്. അതിൽ കേവലം 5 മീറ്ററോളം ടാറിങ്ങുള്ളൂ. പോയിട്ട് ഒരു സൈഡിൽ ഫുട്പാത്തുണ്ട്, ഒരു സൈഡ് സ്ഥലം ഉപയോഗശൂന്യമായി കിടക്കണം. അവിടെ പള്ള കയറി വളരെ മോശമായി കിടക്കുന്ന അവസ്ഥയുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ആസ്വാദ്യകരമായ രീതിയിൽ അത് ചെടികളോ മറ്റിതര കാര്യങ്ങളോ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കുവാനുള്ളൊരു ശ്രമവും ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്കറിയാം മുണ്ടക്കയവുമായി ബന്ധപ്പെട്ട് മറ്റ് ഒട്ടനവധി പ്രാദേശിക പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നതിനുള്ള വലിയ ഒരു ശ്രമം ഉണ്ടാവും. എല്ലാവരെയും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരോടും കൂട്ടിയാലോചിച്ച് വ്യാപാരികൾ ഉൾപ്പെടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ മുണ്ടക്കയം ടൗണുമായി കേന്ദ്രീകരിച്ച് നിൽക്കുന്ന എല്ലാ പൊതുസമൂഹത്തിൽപ്പെട്ട ആൾക്കാരുമായി ആലോചിച്ച് അവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു വികസന പ്രവർത്തനം മുണ്ടക്കയത്ത് ഉണ്ടാക്കിയെടുക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം മുണ്ടക്കയം ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട പോരായ്മകൾ, ആ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് ഇന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനൊക്കെയുള്ള ഒത്തിരി അസൗകര്യങ്ങളുണ്ട്. അതിന് ഒക്കെ പരിഹാരമുണ്ടാകും. അതോടൊപ്പം തന്നെ മുണ്ടക്കയത്ത് 2015-20 കാലഘട്ടത്തിലെ ഭരണസമിതി പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഏകദേശം 5 നിലയിൽ അതിമനോഹരമായൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലം, അവരുടെ ഉത്തരവാദിത്വമില്ലായ്മ മൂലം അതൊരു കേസിലകപ്പെട്ട് കിടക്കുകയാണ്. ആ കേസ് തീർത്ത് ഏറ്റവും പെട്ടെന്ന് പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ളൊരു ശ്രമമുണ്ട്. അതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന വളരെ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും മുണ്ടക്കയത്തെ ടൗൺ നിവാസികൾക്ക് അല്ലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൂട്ടിക്കൽ റോട്ടിൽ നിന്നും കനത്ത മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകിയെത്തി മുണ്ടക്കയത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലും അതോടൊപ്പം തന്നെ കൂട്ടിക്കൽ റോഡിൻ്റെ ഫ്രണ്ടിലുമൊക്കെ തളം കെട്ടിക്കിടക്കുകയും മണലുൾപ്പെടെ വന്ന് ഒഴുകിയെത്തുകയും അവിടെ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. കേവലം റോട്ടിൽ കൂടി വരുന്ന, നമുക്കറിയാം കൂട്ടിക്കൽ റോഡ് എന്ന് പറയുന്നത് BMBC നിലവാരത്തിൽ നിർമ്മിച്ചൊരു റോഡാണ്. ആ റോഡിൽ കൂടി വരുന്ന വെള്ളം അവിടെ ഓട നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഓടയിലേക്ക് പോകുന്നതിനുള്ള ശ്രമം അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമം പോലും ഇന്ന് വരെ PWD ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് എടുപ്പിക്കുവാനായിട്ട് മുണ്ടക്കയം ഭരണസമിതി തയ്യാറായിട്ടില്ല. ഒട്ടനവധി ആൾക്കാർ ചൂണ്ടിക്കാണിച്ചൊരു പ്രശ്നമാണ്. ചെറിയൊരു മഴ പെയ്താൽ പോലും ടൗണിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലും പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടിക്കൽ റോഡിൻ്റെ വാതിക്കലുമൊക്കെ വെള്ളം വന്ന് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ചെറുതും വലുതുമായ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ടൗൺ കേന്ദ്രീകരിച്ചുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാക്കും. അതോടൊപ്പം തന്നെ മുണ്ടക്കയം ടൗണിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക്, രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കറിയാം, മുണ്ടക്കയം ടൗണിലെ കോസ്വേ ജംഗ്ഷൻ മുതൽ പൈങ്ങന വരെ വളരെ അന്ധകാരത്തിലാണ്. തെരുവ് വിളക്കുകളൊന്നും തന്നെ കത്തുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ബൈപ്പാസിലാണെങ്കിലും തെരുവ് വിളക്കുകളില്ല. മറ്റ് ഇതര ശല്യങ്ങളൊക്കെ ഓരോ ദിവസങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധരെല്ലായിടത്തും കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുണ്ടക്കയം ടൗൺ കേന്ദ്രീകരിച്ച് ഏറ്റവും നല്ല രീതിയിലുള്ള തെരുവുവിളക്കുകൾ സ്ഥാപിച്ച്, ബൈപ്പാസിൽ തെരുവുവിളക്കുകൾ സ്ഥാപിച്ച് മുണ്ടക്കയം ടൗൺ രാത്രികാലങ്ങളിലൊക്കെ എല്ലാവർക്കും സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ ധൈര്യത്തോടുകൂടി അല്ലെങ്കിൽ വളരെ ആത്മവിശ്വാസത്തോടുകൂടി നടന്നു പോകാനുള്ള അല്ലെങ്കിൽ യാത്ര ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. പൊതുവായി പൈങ്ങന മുതൽ മുണ്ടക്കയം വരെയുള്ള ടൗൺ കേന്ദ്രീകരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മുണ്ടക്കയം കേന്ദ്രീകരിച്ച് മറ്റ് ഒട്ടനവധി പൊതുസ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രഷറി പോലെയുള്ളത് ദീർഘനാളത്തെ ശ്രമത്തിൻ്റെ ഫലമായിട്ട് ട്രഷറിയുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുണ്ടക്കയം പോലീസ് സ്റ്റേഷൻ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഈ ഭരണസമിതി ഈ കാലഘട്ടത്തിൽ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ കാലങ്ങളായിട്ടും പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുമൊക്കെ വന്നിരിക്കുന്നതാണ്. പക്ഷേ അത് യഥാസമയത്ത് വേണ്ട സ്പീഡിൽ അല്ലെങ്കിൽ വേണ്ട ഗൗരവത്തിലെടുത്ത് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അതിനുള്ള പോരായ്മകളൊക്കെ പരിഹരിച്ച് മുണ്ടക്കയത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വികസനത്തിന് തുടക്കം കുറിക്കുവാൻ, അല്ലെങ്കിൽ കഴിഞ്ഞ UDFൻ്റെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ച് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് LDF ഭരണസമിതി മുടക്കിയിട്ടിരിക്കുന്ന എല്ലാ പദ്ധതികളും പുനരാരംഭിച്ച് മുണ്ടക്കയം ഏറ്റവും നല്ല രീതിയിലെ വികസന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഞാൻ മത്സരിക്കുന്ന പുത്തൻചന്ത വാർഡിൽ സാധാരണ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ആത്മബലവും എൻ്റെ പൊതുപ്രവർത്തനത്തിലെ എൻ്റെ ശക്തിയും എൻ്റെ കരുത്തും എന്ന് പറയുന്നത് മുണ്ടക്കയത്തെ സാധാരണ ജനങ്ങളാണ്. പ്രത്യേകിച്ച് കൂലിയെ ആശ്രയിച്ച് കഴിയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്നവർ, ചുമട്ട് തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ മറ്റിതര മേഖലകളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ വലിയൊരു കരുത്താണ്, അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഒരു വലിയൊരു കരുത്താണ് എൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ ബലം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നാളിതുവരെയായിട്ട് പൊതുപ്രവർത്തന രംഗത്ത് ഒരു ആക്ഷേപമോ ഒരു പരിഹാസമോ മറ്റു രീതിയിലുള്ള ഒരു കുറ്റപ്പെടുത്തലുകളോ ഒന്നും ഉണ്ടാകാതെ എന്നെ സംരക്ഷിച്ചത് എന്നെ സ്നേഹിക്കുന്ന, ഞാൻ പ്രതിദാനം ചെയ്യുന്ന വാർഡിലെ സാധാരണ പ്രവർത്തകരാണ്. ഈ 20 വർഷക്കാലത്തെ പൊതുപ്രവർത്തനത്തിന് എനിക്ക് ഏറ്റവും കരുത്ത് നൽകിയത് കരുനിലത്തെയും വരിക്കാനിയിലെയും പുത്തൻചന്തയിലെയും ആൾക്കാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ എല്ലാവരെയും ഈ വേദിയിൽ ഈ അവസരത്തിൽ ഞാൻ വളരെയേറെ നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത 5 വർഷക്കാലം മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു മെമ്പറായി പുത്തൻചന്ത വാർഡിൽ നിന്ന് പ്രതിദാനം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിത്തരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഇന്ന് ഈ അവസരം നൽകിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.